ഈ വാടക എത്ര കാലം ആളുകൾക്ക് കൊടുക്കുക?
ആറായിരം ആറായിരം
അതിലെത്ര ഈ പുനരധിവാസം ശാശ്വതമായ പുനരധിവാസം സാധ്യമാകുന്നത് വരെ കൊടുക്കും?
സാധ്യമാകും വരെ.
ഈ വിശദമായ മെമ്മറാണ്ടത്തിലെ കണക്കുകളിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ?
വിശദമായ മെമ്മോറാണ്ടം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് കേട്ടിട്ട് ഒരു തമാശ തോന്നാണ്.
അല്ല,
മെമ്മോറാണ്ടം ഇൻഡു ആണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എം എൽ എ ഉണ്ട്, ഇത്രയും മനസ്സിലാക്കേണ്ടുള്ളൂ. ജില്ലാ പഞ്ചായത്ത് ഒരു കണക്ക് തന്നാൽ ആ കണക്കിൽ എത്ര പേർ എന്ന് ഞങ്ങൾ ചോദിക്കും, സംസ്ഥാന സർക്കാർ ചോദിക്കും, അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് ചോദിച്ചു. അതിനകത്ത് ഇത്ര പേർ ഇന്ന വിധത്തിൽ എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. എസ് ടി ആർ എഫിൽ നമ്മൾ ഒതുങ്ങുന്നതല്ല ഇത്. എസ് ടി ആർ എഫിനകത്ത് വരുന്നൊരു കണക്ക് ഒരു ഇരുന്നൂറോ മുന്നൂറോ കോടി രൂപയുടെ കണക്കേ വരുള്ളൂ. പക്ഷേ ആക്ച്വൽ അങ്ങനെയല്ല, ആക്ച്വൽ വളരെ സീരിയസ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ചങ്ങാലിക്കുടം വാഴയ്ക്ക് എസ് ടി ആർ എഫിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കൂടിയ സംഖ്യ അഞ്ച് രൂപ അമ്പത് പൈസയാണ്. നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയാണ്. നേരത്തെ പഴയ ഗവൺമെൻറ് കാലം മുതൽ നമ്മൾ തീരുമാനിച്ച സംഖ്യയാണ്. ഈ വിധത്തിൽ അതിനെ പോസിറ്റീവായിട്ടൊന്ന് എടുത്ത് ശരിയായ വിധത്തിൽ നഷ്ടപ്പെട്ടത് കൂടി കൊടുക്കാൻ എന്ന് പറയുന്നതാണ് ആക്ച്വൽ കണക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നത് ഈ പറയുന്നത് പോലെ ഒരു നിലപാടാണ് ഇതിൻ്റെ പ്രശ്നം. നിലപാടാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. L zero, L one, L two, L three ഇതിലേതിനാണ് കേരളത്തിലെ ഈ ഗുരുതരമായിട്ടുള്ള ദുരന്തത്തെപ്പെടുത്തുന്നത്? ഞങ്ങളുടെ അഭിപ്രായം എൽ ത്രീയിൽ വേണം എന്നാണ്. ഡിസാസ്റ്റർ ഇൻ സീ സീവിയർ nature അതിൽപ്പെടുത്തണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. അതിൽപ്പെടുത്തിയാൽ കേരളത്തിന് കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള കാര്യം കിട്ടാനുണ്ട്. സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നമുക്ക് എല്ലാ കടങ്ങൾക്കും മൊറട്ടോറിയം പ്രഖ്യാപിക്കുക എന്ന് മാത്രമല്ല, പുതിയ കടങ്ങൾ, പുതിയ പണമെടുക്കാനുള്ള അവകാശം കൂടി കൊടുക്കും. സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
റിപ്പോർട്ടിലുണ്ട്, ഈ മെമ്മോറാണ്ടത്തിലുണ്ടാവും.
ഏ മെമ്മോറാണ്ടമല്ല, നേരത്തെ കൊടുത്ത നിവേദനത്തിൽ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിനി കൊടുക്കുന്നത് മുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു വീട്ടിൽ രണ്ട് പേർക്ക്, അതൊരു മാസമേ നമുക്ക് കൊടുക്കാൻ എസ് ടി എമ്മയ്ക്ക് അനുവാദമുള്ളൂ. മൂന്ന് മാസത്തേക്ക് വേണം എന്ന് സെൻട്രൽ ഗവൺമെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡബ്ബറി മാറ്റാനുള്ള പണം നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയാൽ സാധാരണ നിലയിൽ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള നിരവധികളായിട്ടുള്ള കാര്യം കിട്ടുന്നുണ്ട്. അഞ്ച് അഞ്ച് കോടി എൺപത്തെട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്നെഴുതിയാൽ അത് മുഴുവൻ തരാൻ പറ്റുമോ? സെൻട്രൽ ഗവൺമെൻറ്റിന് പറ്റില്ലല്ലോ. ഇതിനകത്തുള്ള നിലപാടാണ് നിലപാടാണ് പ്രശ്നം. ആ നിലപാടിന് ആവശ്യമായ വിധത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രി വന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യമായിട്ടുള്ള സാങ്കേതിക സംവിധാനം കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ പ്രധാനമന്ത്രി വന്നിട്ട് ആഴ്ചകളായി, അത് കഴിഞ്ഞ് മെമ്മോറാണ്ടം കൊടുത്തിട്ട് ആറ് ദിവസമായി. ഇതിലൊരു ഒരു റിമൈൻഡറോ എന്തുകൊണ്ട് ഇവിടെ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന് പരിഗണിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന?
ഇവിടേക്കൊക്കെ കഴിഞ്ഞ ദിവസം കൊടുത്തു.
കാത്തിരിക്കുന്നു. കേരളം വളരെ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്നു. പക്ഷേ ഒന്നും തന്നില്ലെങ്കിലും, ആരും തന്നില്ലെങ്കിലും എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേരിരിക്കുന്നത്. ഒരു പ്രയാസവും ഉണ്ടാകില്ല. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള പണം തരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ കേന്ദ്ര സഹായം ഇപ്പൊ കിട്ടാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, പ്രതിസന്ധി ഉണ്ടോ നമുക്ക് ചെലവ് ചെയ്യുന്നതിന്?
ഒന്നും പ്രയാസമില്ലല്ലോ. ഇപ്പോൾ ക്യാബിനറ്റ് തീരുമാനിച്ചനുസരിച്ച് ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടെ നമ്മളിപ്പോൾ പുനരധിവാസം ഇന്ന് പൂർത്തിയാക്കുകയല്ലേ, താൽക്കാലിക പുനരധിവാസം. അതാണ് ആദ്യത്തെ പ്രശ്നം. ബാക്കിയൊന്നും പ്രയാസം ഉണ്ടാവില്ല. ഇനി മുഖ്യമന്ത്രി ബന്ധപ്പെട്ട സർവകക്ഷി അംഗങ്ങളെ കൂടി കാണുന്നതോടുകൂടി കുറച്ചുകൂടി പോസിറ്റീവായിരിക്കും.